Rahul Gandhi നയിച്ച ഭാരത് ജോഡോ യാത്ര പൂർത്തിയായി ഒരു വർഷത്തിനു ശേഷം ഭാരത് ജോഡോ ന്യായ് യാത്രയുമായി കോൺഗ്രസ് ലക്ഷ്യമിടുന്നത് ഹിന്ദി ഹൃദയഭൂമിയാണ്. മണിപ്പൂരടക്കം വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും ന്യായ് യാത്ര ചലനമുണ്ടാക്കുമെന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. രണ്ടു മാസങ്ങൾക്കപ്പുറം ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെയാണ് രാഹുൽ രണ്ടാം യാത്രയ്ക്ക് ഞായറാഴ്ച മണിപ്പൂരിൽ തുടക്കമിട്ടത്. വോട്ട് തേടിയുള്ളതല്ല, ആശയപരമായ യാത്രയാണെന്ന് കോൺഗ്രസ് ആവർത്തിക്കുന്നുണ്ടെങ്കിലും വോട്ട് രാഷ്ട്രീയവും ചർച്ചയാകുമെന്നുറപ്പാണ്. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലെ പാർട്ടിയുടെ പരാജയത്തിന് പിന്നാലെയാണ് ഹിന്ദി ഹൃദയഭൂമിക്ക് പ്രാധാന്യമേകിയുള്ള രാഹുലിന്റെ പ്രയാണം. യാത്ര കടന്നുപോകുന്ന നൂറ് ലോക്സഭാ മണ്ഡലങ്ങളിൽ അൻപത്തിയെട്ടും ഹിന്ദി മേഖലയിലൂടെയാണ്. യു പിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാരണാസിയടക്കം ബി ജെ പി ശക്തി കേന്ദ്രങ്ങളായ ഇരുപത്തിയെട്ട് ലോക്സഭാ മണ്ഡലങ്ങളിലും ഇതിൽപ്പെടും. അതേസമയം ഇന്ത്യ മുന്നണിയിലെ കക്ഷിയായ സമാജ്വാദി പാർട്ടിക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങൾ പലതും യാത്രാ റൂട്ടിൽ നിന്നും ഒഴിവാക്കി. കനൌജ്, ഇറ്റവ, അസംഗഡ്, മെയിൻപുരി, ഫിറോസാബാദ് എന്നിവിടങ്ങളിൽ യാത്രയില്ല. റാംപൂർ, സംഭാൽ, ബദൌൻ എന്നീ സമാജ്വാദി സ്വാധീന മേഖലകളിലൂടെ മാത്രം യാത്ര കടന്നുപോകും. കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലും കോൺഗ്രസിന് ക്ഷീണമുണ്ടായ യു പിയിൽ പതിനൊന്ന് ദിവസമാണ് യാത്ര. മഹാരാഷ്ട്രയിൽ പാർട്ടിക്കും സഖ്യകക്ഷിയായ ഉദ്ധവ് പക്ഷ ശിവസേനയ്ക്കും ശക്തിയുള്ള മേഖലകളിലൂടെയും യാത്ര കടന്നുപോകും. ന്യായ് യാത്രയ്ക്കിടെ ഇന്ത്യ സഖ്യകക്ഷികളുടെ നിലപാടാണ് കോൺഗ്രസ് ഉറ്റുനോക്കുന്നത്. സഖ്യകക്ഷി നേതാക്കളും പ്രവർത്തകരും യാത്രയിൽ സഹകരിച്ചാൽ തെരഞ്ഞെടുപ്പിലേക്ക് പുത്തൻ ഊർജമാകുമെന്ന പ്രതീക്ഷയിലാണ് പാർട്ടി. പശ്ചിമബംഗാളിൽ മുഖ്യമന്ത്രി മമതാ ബാനർജി പങ്കെടുക്കുമോ എന്നും കോൺഗ്രസ് ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ബംഗാളിൽ കൂച്ച് ബിഹാർ, അലിപൂർ ദുവാസ്, ജൽപായ്ഗുഡി, ഡാർജിലിംഗ്, ഉത്തര മാൾഡ, ദക്ഷിണ മാൾഡ, ജംഗിപൂർ, മുർഷിദാബാദ്, ബഹാരംപൂർ, ബിർപൂർ എന്നീ പത്ത് ലോക്സഭാ മണ്ഡലങ്ങളിലൂടെയാണ് യാത്ര. തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് സീറ്റുകളായ കോൺഗ്രസിന് ദക്ഷിണ മാൾഡയും ബഹാരാംപൂരും മാത്രം നൽകുമെന്നാണ് തൃണമൂലിന്റെ നിലപാട്. മഹാരാഷ്ട്രയിലെ പത്ത് മണ്ഡലങ്ങളിലും യാത്രയെത്തും. ആകെ മുപ്പത് സംവരണ മണ്ഡലങ്ങൾ വഴി യാത്ര കടന്നുപോകുന്നുവെന്നതും ശ്രദ്ധേയമാണ്. News desk Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.